ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും സബും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു അടിപൊളി സോപ്പ് എന്ന് വെച്ചാൽ നല്ല തേങ്ങാപ്പാലും അതുപോലെ തന്നെ നമ്മൾ പച്ചമഞ്ഞളും വെച്ചിട്ടുള്ളൊരു സോപ്പാണ് കേട്ടോ. അപ്പോൾ പച്ചമഞ്ഞളുടെയും തേങ്ങാപ്പാലിൻ്റെ ഒക്കെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. അപ്പോൾ അത് വെച്ചിട്ടൊരു സോപ്പ് എങ്ങനെ നമുക്ക് ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ നമ്മളിതാ സോപ്പ് ബേസ് ഒരു എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ പീസ് നമ്മളെ മഞ്ഞൾ കേട്ടോ, പച്ച മഞ്ഞൾ എടുത്തേക്കണു. പിന്നെ ഒരു മൂടി തേങ്ങ. അപ്പോൾ നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കുള്ളൂ, ഉണ്ടാക്കി കുറച്ച് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഇതാ വലിയൊരു മഞ്ഞൾ തന്നെയാണ് എടുത്തേക്കണം കേട്ടോ. പിന്നെ നമ്മൾ മഞ്ഞളിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നല്ലേ, നമ്മളെ അലർജിക്കും ചൊറിച്ചിലിനും ഒക്കെ പറ്റും. അതുപോലെ തേങ്ങാപ്പാൽ നമ്മളെ ഈ കാറ്റുകാലത്തൊക്കെ നമ്മൾ കുട്ടികൾക്കും നമ്മൾക്കൊക്കെ ഒരു മുളിച്ചിൽ വരുമല്ലോ, കയ്യിനും കാലിനും മുഖത്തിനൊക്കെ ഒരു ചുളിവും മുളിച്ചിലൊക്കെ വരുന്നതിനൊക്കെ പറ്റിയൊരു സംഭവമാണല്ലോ നമ്മളെ ഈ തേങ്ങാപ്പാൽ. പിന്നെ നമ്മളെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ കേട്ടോ, ഈവിയോൺ എന്ന് പറഞ്ഞ ആ ക്യാപ്സ്യൂൾ രണ്ടെണ്ണം എടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇതില്ലേ സൈഡ് എഫക്റ്റൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. ചുളിവും ചെറിയ പാടുകൾ അതൊക്കെ മാറി കിട്ടും കേട്ടോ ഈ വിറ്റാമിൻ ഇത് ക്യാപ്സ്യൂൾ ഈ. അപ്പോൾ അതും ചേർത്തിട്ടാണ്. പിന്നെ നമ്മൾ മണത്തിനൊന്നും അങ്ങനെ ഒന്നും അധികം ചേർക്കണില്ല കേട്ടോ. നമുക്ക് ഇപ്പോൾ ഗുണം ഉണ്ടായാൽ പോലെ, മണം ഇല്ലെങ്കിലും ഗുണമുണ്ടായാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ സോപ്പ് ബേസ് ഇതാ ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നമ്മളൊരു 500 ഗ്രാമിൻ്റെ സോപ്പ് ബേസായിട്ട് ഒരു പാക്കായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ, 250 എടുത്തിട്ടുള്ളൂ. ഇനി എന്തായാലും നമുക്കിതാ തേങ്ങയും ഈ മഞ്ഞളും കൂടെ നല്ലോണം ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ പാല് നല്ലോണം എടുക്കണം. അപ്പോൾ എന്തായാലും ഇതാ നമ്മളത് മിക്സിക്കൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് പിന്നെ നമ്മൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്, അരഞ്ഞ് കിട്ടാൻ പാകത്തിന് മാത്രം വെള്ളം കേട്ടോ. ഓവറാക്കിയിട്ട് വെള്ളമൊന്നും എടുക്കണില്ല. ഒരുപാട് വെള്ളമാക്കിയാൽ നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഒരു ഇങ്ങനെ ഒരു ഒരുപാട് ബലം ഉണ്ടാവില്ല, ഇങ്ങനെ എളുപ്പം അങ്ങോട്ട് അലിയണ പോലെ തോന്നും കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം പരമാവധി കുറക്കുക നല്ലത്. അപ്പോൾ അതാ എന്തായാലും നമ്മൾ തേങ്ങയും മഞ്ഞളും നല്ലോണം അരച്ചിട്ട് കേട്ടോ. ഇനി നല്ലതുപോലെ നമ്മൾ കൈ കൊണ്ട് നല്ലോണം പിഴിഞ്ഞ് നല്ല നല്ല ബലം വേണം കേട്ടോ ഇതിനൊക്കെ, കയ്യിന് നല്ല ബലം വേണം തേങ്ങാപ്പാൽ പിഴിയാനൊക്കെ. അപ്പോൾ നമ്മളിതാ കുറേയൊക്കെ അങ്ങനെ പിഴിഞ്ഞതാ നല്ല കട്ടിയോട് കൂടി തന്നെ കേട്ടോ കിട്ടണത്. വെള്ളം നമ്മൾ ഒഴിച്ചത് നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് തന്നെയല്ലേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ പാലിൻ്റെ തേങ്ങൻ്റെ ഉള്ള നീരും എല്ലാം പാടെ ആയിട്ടാണ് ഇത്ര കുറച്ച് വെള്ളം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതും അങ്ങോട്ട് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഇതാ നമുക്ക് നല്ല തിക്കായിട്ടുള്ളൊരു നല്ലൊരു പാല്, തേങ്ങാപ്പാലും മഞ്ഞളും. പണ്ടൊക്കെ നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മൾക്ക് പണ്ടത്തെ ആൾക്കാരിങ്ങനെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് അതിൽ കുറച്ച് മഞ്ഞളും പച്ചമഞ്ഞളും ഇട്ടിട്ട് വെയിലത്ത് വെക്കും കേട്ടോ. വെയിലത്ത് വെച്ചിട്ട് അത് തെളിഞ്ഞ് വരുമ്പോൾ ആ എണ്ണ നമുക്ക് കുളിപ്പിച്ച് തരല, മേത്ത് തേച്ച് കുളിപ്പിക്കും. ഞാനൊക്കെ എൻ്റെ കുട്ടികൾക്ക് കുറേ തേച്ചിരിക്കണം കേട്ടോ. അങ്ങനെ ചെറിയ കുട്ടികളാകുമ്പോൾ ഈ വേനലാകുമ്പോൾ നമ്മൾ ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഈ ഒരു കാറ്റുണ്ടല്ലോ, ആ കാറ്റടിക്കുമ്പോൾ ഈ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് വേഗം തൊലിയൊക്കെ അങ്ങനെ ചുളിവും വെള്ളിച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു സോപ്പ് തന്നെയാണ് കേട്ടത്. അപ്പം നമ്മളിതാ രണ്ട് ഈവിയോൺ ക്യാപ്സൂളും കൂടി എടുക്കണുണ്ട് കേട്ടോ. രണ്ടെണ്ണം എടുത്തേക്കണു. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് ഒരു സൂചി കൊണ്ടൊന്ന് കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഇതിൽ ഓയിൽ അങ്ങോട്ട് എടുത്താൽ മതി. പിന്നെ നമ്മൾക്ക് ഈ ഓയിലിൻ്റെ ഓയിൽ കിട്ടും കേട്ടോ കുപ്പിയിൽ വലിയ ഒരു ഇതിൽ. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ ഒരു സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് അളവിനനുസരിച്ച് അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എന്തായാലും ഇതാ രണ്ടെണ്ണം എടുത്തേക്കണ്. അങ്ങനെ നല്ലോണം ഇതാ സൂചി കൊണ്ടൊക്കെ ഒന്ന് കുത്തി അതിൻ്റെ ഉള്ളിലത്തെ നമ്മൾ ഓയിലൊക്കെ ഇങ്ങോട്ട് എടുത്തേക്കണ് കേട്ടോ. ഇനി നമുക്കത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിനി സോപ്പ് ബേസ് ഒന്ന് മെൽറ്റ് ചെയ്യാണ്ടല്ലോ, അത് ചെയ്യണം. അപ്പോൾ ഞാൻ വെള്ളം വെക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് കറക്റ്റാക്കി ചെയ്തിട്ട് പിന്നെ നമുക്ക് അതിന്മേൽക്കങ്ങട് തിരിയാലോ ചെയ്തിട്ട് അതാ സെറ്റാക്കിക്കണു. ഞാൻ നമ്മളെ തേങ്ങാപ്പാലും നല്ല മഞ്ഞളും പിന്നെ നമ്മളെ വിറ്റാമിൻ ഇ ഗുളിക ഒക്കെ ഇട്ടിട്ട് നല്ലതുപോലെ അങ്ങോട്ട് മിക്സാക്കി തരണം. അപ്പോൾ കൂട്ടത്തിൽ ഇതട്ടോ നമുക്കിന്ന് ഫുഡിന് കുമ്പളങ്ങ കറി ഉണക്കമീനൊക്കെ ഉണ്ട്. നിങ്ങൾ കരുതും സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോയിൽ എന്താ ഈ ഫുഡിൻ്റെ ഇതിൽ. അപ്പോൾ ഞാൻ ഗ്യാസിൽ നിന്ന് മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് വേഗം പാത്രം എടുത്ത് തിരിഞ്ഞപ്പോൾ അവിടെ കണ്ടിട്ട് അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ക്യാമറ ഓണാക്കി വെച്ചപ്പോൾ അത് അങ്ങനെ അതിൽ ഉൾപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ ഇനി ഇതിലെന്താ കാണിച്ചില്ല എന്ന് പരാതി പറയണം കേട്ടോ. അതിൽ നമ്മളത് നല്ല മമ്പയർ ഉപ്പേരിയായിരുന്നു, അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഉച്ചക്കത്തെ ഫുഡിനുള്ളത് അതായിരുന്നു. അപ്പോൾ നമ്മളിതാ സോപ്പ് ബേസ് ഒന്ന് ഇത് ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ വെള്ളം ചൂടാകട്ടെ, എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലാക്കിയിട്ട് വെക്കാം. അതിപ്പോൾ എല്ലാവർക്കും അറിയണതാണല്ലോ. ഇപ്പോൾ ഫുള്ള് സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോസാണ് അധികം കേട്ടോ. അപ്പോൾ ഓരോ വെറൈറ്റി വെറൈറ്റി സോപ്പുകൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊന്നും ശരിക്കും കടയിൽ നിന്ന് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഈ സോപ്പൊന്നും നമുക്ക് തന്നെ സിമ്പിളായിട്ട് കുറഞ്ഞ ചിലവിൽ തന്നെ ഉണ്ടാക്കാം. അതിനിപ്പോൾ അത്ര വലിയ പൈസ ഒന്നും നമുക്ക് ആവണില്ല കേട്ടോ. അപ്പോൾ തേങ്ങ ഇപ്പോൾ എപ്പോഴും നമ്മളെ അടുത്ത് ഉണ്ടാവണതാണ്. അതേപോലെ തന്നെ മഞ്ഞളും നമ്മളെ തൊടുകൾ കൂടെ കിട്ടാറുണ്ട്. അപ്പോൾ എനിക്ക് ഈ മഞ്ഞൾ എനിക്കൊരു താത്ത തന്നതാണ് കേട്ടോ. അവർ മഞ്ഞൾ പറിച്ചപ്പോൾ എനിക്ക് കുറച്ച് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പൈസക്കൊന്നുമല്ല കേട്ടോ, എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണ്. കുറച്ചുകൂടി ഇനി ഉണ്ട് കേട്ടോ മഞ്ഞൾ. ഇനി നമുക്ക് മഞ്ഞൾ കൊണ്ട് വേറെ ഐറ്റംസുകളൊക്കെ തന്നെ സോപ്പൊക്കെ ഉണ്ടാക്കണം ഇൻഷാ അല്ലാ. ഇതെങ്ങനെയുണ്ടെന്ന് ആദ്യം നോക്കട്ടല്ലേ. ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സോപ്പ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ സോപ്പ് ബേസ് ഇങ്ങനെ ഉരുക്കാൻ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതൊരുക്കി നല്ല പദമുണ്ട് കേട്ടോ അതിന്. അപ്പോൾ ഇതാ നമ്മളെ എടുത്ത് വെച്ച ഇത് ഒഴിച്ചു കൊടുത്തു കേട്ടോ. തേങ്ങാപ്പാലും മഞ്ഞളും അരച്ച നീരുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തപ്പോൾ നല്ല അടിപൊളി ഒരു കളറുണ്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സോപ്പും മഞ്ഞളും വരുന്ന കൂടി ചേരുമ്പോഴുള്ളൊരു ചുമപ്പ് കളറ് വരാറില്ലേ, അപ്പോൾ ആ കളറാണ് കേട്ടോ അത് നമ്മൾ ഇതിലൊഴിച്ച് കൊടുത്തപ്പോൾ വന്നത് നല്ല. അപ്പോൾ ഇതാ ഇത് നമ്മുടെ അങ്ങോട്ട് സെറ്റ് ആയിക്കണം കേട്ടോ. ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കി നമുക്കിതാ നമ്മളെ സോപ്പ് മോൾഡിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചല്ലേ, അപ്പോൾ ഇതിൽ ഉള്ളത് തന്നെ നാലെണ്ണത്തിനുള്ളത് തന്നെ ഉള്ളത് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി നോക്കിയാൽ അധികം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരു മൂടി തേങ്ങന്റെ പാൽ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് മോൾഡ് ഉണ്ട്, അപ്പോൾ അതിക്കുള്ളത് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ 500 ഗ്രാമിന്റേത് എടുക്കുകയാണെങ്കിൽ നമുക്കിത് രണ്ട് മോൾഡിനും കൂടി കിട്ടിയിരുന്നു. പക്ഷേ നമുക്കിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി ഉണ്ടാക്കാമല്ലോ, നമ്മൾക്ക് ഇനിയല്ലേ ടൈമില്ലേ. അപ്പോൾ അതാ പദം ഉണ്ട് കേട്ടോ, മേലെ പദം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതപ്പോൾ നമുക്കിതാ ഈ ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. അത് പത കളയാനും വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ചുമപ്പ് മോൾഡിലേക്ക് കാപ്പി കളറിൽ നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ പതൊക്കെ ഇതാ നമ്മളിങ്ങനെ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ എല്ലാ സോപ്പത്തിനും നമ്മൾ പത മാറ്റി കൊടുത്തു. ഇനിയിപ്പോൾ ഇതൊന്ന് ഉറച്ച് കിട്ടണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ സോപ്പൊക്കെ നല്ല സെറ്റായി ഉറച്ച് അടിപൊളിയായി വന്നിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ അതിന് മുകളിൽ നിന്നൊന്ന് മാറ്റിയെടുക്കുക. നല്ല കട്ടിയുണ്ട്, നല്ല ഉറച്ച നല്ലൊരു അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. എന്താ പറയാന്ന് അറിയണില്ല കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതും ഞാനിതാ അങ്ങനെ എടുത്തൊരു പാത്രത്തേക്ക് മാറ്റിയിരിക്കണം കേട്ടോ. 3-4 ഷേപ്പിലാണ് കേട്ടോ നമ്മൾക്ക് ഇത് ഈ മോൾഡിൽ. ഒന്ന് ഇതാ ഹാർട്ടിന്റെ, ഒന്ന് മറ്റേ ചതുരം വൃത്തം ഒക്കെ പറഞ്ഞ പോലെ. അങ്ങനെ ഇതാ 4 സോപ്പും നമ്മളിന്ന് റെഡിയാക്കി എടുക്കണു. അപ്പം നമ്മളിന്ന് കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ സോപ്പ് ഉണ്ടാക്കിയിട്ട് കുളിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതാ നിങ്ങൾക്കിതൊന്ന് പദം ഉണ്ടോയെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതും കൂടി വേണമല്ലോ ഒന്ന് കാണിച്ചു തരാൻ കേട്ടോ. അപ്പോൾ നമ്മളെ കൈയൊക്കെ അതാ നല്ല സുന്ദരിയാക്കി ഇങ്ങനെ കഴുകിയെടുക്കണം കേട്ടോ. നല്ല പദമുണ്ട്. അപ്പോൾ ഇത് തേച്ചാൽ ഈ ഒരു സോപ്പ് ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഒരു സൈഡ് എഫക്റ്റോ ഒന്നും നമ്മൾ കൃത്രിമം ഒന്നും ചെയ്തിട്ടില്ലല്ലോ. വെറും തേങ്ങാപ്പാലും മഞ്ഞളും പിന്നെ സോപ്പ് ബേസ് പിന്നെ നമ്മൾ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളല്ലേ. അതിപ്പോൾ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അത് ഉപയോഗിക്കാത്ത കുട്ടികൾ കുറവാട്ടോ. അവർക്കൊക്കെ ഇപ്പോൾ അത് ഡെയിലി വേണം. എന്റെ വലിയ മോനൊക്കെ അതങ്ങനെ ഉപയോഗിക്കുന്ന ആളാട്ടോ. അപ്പോൾ എനിക്ക് വാങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു, അവന്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അതും ലാഭം കിട്ടി. മഞ്ഞളും തേങ്ങയൊക്കെ നമുക്കിന്ന് ലാഭത്തിലാണ് കിട്ടിയിട്ട്. അപ്പോൾ എനിക്ക് വലിയ ചിലവൊന്നും ആയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ സോപ്പൊക്കെ റെഡിയായി നല്ല പതയും കിട്ടി. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു സബും ഒരു ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഓക്കെ, ബൈ.